Hello friends, welcome. ഞാനിന്നൊരു fish റെസിപ്പിയാണ് ചെയ്യുന്നത്, മീൻ പീര. നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ആദ്യം നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചുവന്നുള്ളി ഉണ്ടെങ്കിൽ 7-8 ചുവന്നുള്ളി, ഇല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഒരെണ്ണം, ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഇഞ്ചി, അര ടീസ്പൂൺ വെളുത്തുള്ളി, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ പൊടികൾ വീതം ചേർക്കാം. ആദ്യമായിട്ട് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം ഇതിലേക്ക്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി ഈ അരപ്പ് റെഡിയാക്കിയത് നമുക്ക് മാറ്റി വയ്ക്കാം. ഈ മീൻ നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്തത് ഒരു ചട്ടിയിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടി ഞാൻ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന കുടംപുളി 2-3 എണ്ണം ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില കൂടി ഇടാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം മതി. ഒരു അര ഗ്ലാസോളം വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. അതിനുശേഷം ഇതൊരു മീഡിയം തീയിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വരുന്നുണ്ട്. നന്നായിട്ട് അടി പിടിക്കാതിരിക്കാനായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിത് പകുതി തുറന്ന് വെച്ച് വേവിച്ചിരിക്കുകയായിരുന്നു. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനം കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർക്കുന്നുണ്ട്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.